ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 22-ാമത്തെ വാക്യം ആസ്പദമാക്കി ചില സത്യങ്ങൾ ഈ രാവിലെ നിങ്ങളോട് ചേർന്ന് ചിന്തിക്കാം എന്ന കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ നവോമി മോവാബ് ദേശത്തു നിന്ന് കൂടെ പോന്ന മരുമകൾ രൂത്ത് എന്ന മോവാബി സ്ത്രീയുമായി മടങ്ങി വന്ന് അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ലഹേമിൽ എത്തി. ഇന്നത്തെ വചനധ്യാനത്തിന്റെ ശീർഷകം എന്ന് പറയുന്നത് ബേത്ലഹേമിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്. നാം കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് ചില മടങ്ങിവരവിനെ കുറിച്ചുള്ളതായ ചിന്തകളാണ് നാം ധ്യാനിച്ചുകൊണ്ടിരുന്നത്. തിന്മയിൽ നിന്ന് മടങ്ങി വരിക എന്നുള്ള വിഷയം നാം ഓർക്കുകയുണ്ടായി. അതുപോലെ തന്നെ അത് നാം വചനത്തിലേക്ക് മടങ്ങി വരിക എന്നുള്ളതായ ധ്യാനം നാം ചിന്തിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ തിമ്നയിൽ നിന്ന് മടങ്ങി വരിക എന്നുള്ള ആ വിഷയം ശിംശോനോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ശിംശോന്റെ ജീവിതത്തിൽ 3 അപകടകരമായ കാര്യങ്ങൾ തനിക്കുണ്ടായി എന്നുള്ള കാര്യവും ഞാൻ ഓർപ്പിക്കുകയുണ്ടായി. ഈ അപകടത്തിന് കാരണം താൻ തിന്മയിലേക്ക് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും തിന്മ ചെയ്യാതെ നന്മയാൽ തിന്മയെ ജയിക്കണമെന്നുള്ള റോമാലേഖനത്തിൻ്റെ അതേ വചന അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തെറ്റുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറവുകളും നാം പരിഹരിച്ച് മടങ്ങി അത് നാം ദൈവസന്നിധിയിലേക്ക് വരേണ്ടത് വളരെ ആവശ്യമാണ് എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. ഇന്നിവിടെ നാം വായിച്ചു കേട്ടത് രൂത്തിന്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ നിന്നുമാണ്. നമുക്കറിയാം, രൂത്തിന്റെ പുസ്തകം എന്ന് പറയുന്നത് വളരെ സുപരിചിതമായ വേദഭാഗമാണെങ്കിലും അനേക ആത്മീയ സത്യങ്ങളും അതോടൊപ്പം തന്നെ ഗൗരവതരമായ ചില വാണിങ്ങുകൾ, ചില മുന്നറിയിപ്പുകൾ നമുക്ക് തരികയാണ്. അതായത് വിശുദ്ധ വേദപുസ്തകത്തിലെ അത് ഒരു മനോഹരമായ പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. 4 അധ്യായമുള്ള ഈ രൂത്തിന്റെ പുസ്തകം 84 വാക്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നത്.
സ്ത്രീരത്നങ്ങളുടെ പേരിൽ രണ്ട് പുസ്തകങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് രൂത്തും മറ്റൊന്ന് എസ്തേറും ആണ്. രൂത്ത് ഒരു ജാതീയ സ്ത്രീ ആണ്. അവൾ ഒരു യഹൂദനുമായി ബന്ധപ്പെടുന്ന ചരിത്രം നമുക്ക് രൂത്തിന്റെ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എസ്തേർ ഒരു യഹൂദ സ്ത്രീയാണ്. അവൾ ജാതീയ രാജാവുമായി ബന്ധപ്പെടുന്ന ചരിത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഏതാണ്ട് 14-ലധികം ന്യായാധിപന്മാർ ഭരണം നടത്തുന്ന കാലത്താണ് രൂത്ത് ബോവസിന്റെ കാന്തയുമായി മാറുന്ന ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. രൂത്ത് പുതിയ നിയമത്തിലെ ഒരു വനിതയല്ലെങ്കിലും പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പ്രഥമ സ്ഥാനം പിടിച്ചിരിക്കുന്ന നമുക്ക് കാണാണ്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 5-ാമത്തെ വാക്യമാണ്. ഓർപ്പയെ പോലെ കാലിയ യവനികയ്ക്കുള്ളിൽ ആരും അറിയപ്പെടാതെ ചെന്ന് അടിയേണ്ടവളായിരുന്നു. തനിക്കെതിരെ ഉണ്ടായിരുന്ന കൈയെഴുത്ത് മായ്ച്ച് തന്നെ ദൈവം ഉയർത്തി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബലകളെന്ന് ലോകം ഗണിച്ച് വിധിച്ച് തള്ളുന്ന സ്ത്രീജനങ്ങളോട് ദൈവീയ കരുതലിൻ്റെ ആഴം എത്രയാണെന്ന് ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്ന വലിയ സത്യങ്ങൾ ഏതൊരു പഠിതാവിനും ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് ഈ പുസ്തകത്തെ സംബന്ധിച്ച് ഞാൻ പഠിക്കുമ്പോൾ ഒന്ന്, അത് ആ രൂത്തിന്റെ പ്രതിജ്ഞയാണ് ഒന്നാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. ഒന്നാം അധ്യായത്തിൻ്റെ 16ഉം 17ഉം വാക്യങ്ങളാണ്. രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ 2:7 രൂത്ത് ബോവസിൻ്റെ വയലിൽ എത്തിച്ചേരുന്നുള്ളതാണ്. 3, അവളുടെ പ്രതീക്ഷയാണ് വിശ്രമ സ്ഥലം, അവളുടെ വയൽ. അതാണ് മൂന്നാം അധ്യായം നമ്മെ ഓർപ്പിക്കുന്നത്. 4, അവൾക്ക് പ്രതിഫലം ലഭിക്കുന്നു, ഒരു സന്തതിയെ ലഭിക്കുന്നു. നാലാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം, ബോവസിൻ്റെ ഭവനത്തിൽ അവൾക്കൊരു സന്തതിയെ ലഭിക്കുന്നു. അങ്ങനെ അത് അവളുടെ പ്രതിജ്ഞ, അവളുടെ പ്രയത്നം, അവളുടെ പ്രതീക്ഷ, അവളുടെ പ്രതിഫലം എന്നിത്യാദി 4 കാര്യങ്ങൾ, 4 സത്യങ്ങളാണ് ഈ 4 അധ്യായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുസ്തകത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് 10-ാം തലമുറ പോലും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്നാണ് ആവർത്തന പുസ്തകം 23-ാം അധ്യായത്തിന് 3-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ പുറജാതിക്ക് യേശുക്രിസ്തുവുമായി ബന്ധപ്പെടുവാൻ സാധിക്കുമെന്നുള്ള സത്യം ഇവിടെ അനുസ്മരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ നിലയിൽ ഒരു കാര്യം നാം പെട്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഓർപ്പിച്ചതാണ്. ഇവിടെ യഹോവ ഭക്തിയിൽ ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു എലിമലേക്കിൻ്റെയും നവോമിയുടെയും കുടുംബം. 2 ആൺമക്കൾ ഉൾപ്പെടുന്നതായ ഒരു ചെറിയ കുടുംബം. എന്നാൽ ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു ഭക്തന്റെ കുടുംബം യഹോവ കരം നീട്ടി പണിയും എന്നുള്ള 127-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം നാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ആ സെന്റൻസ് ഒന്നുകൂടെ പറയാം. ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു ഭക്തന്റെ കുടുംബം യഹോവ കരം നീട്ടി പണിയും. അല്ല, അവൻ്റെ അധ്വാന ഫലം എന്ത് ചെയ്തു? പിശാച് പല വഴിക്ക് തിരിച്ചു വിടുകയില്ല. അതാണ് 128-ാം സങ്കീർത്തനം 2-3 വാക്യങ്ങൾ വായിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ ഭാര്യയെക്കുറിച്ചും അവൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചും എല്ലാം പറയുകയാണ്. എന്താണ് ഭാര്യ വീഞ്ഞിൻ്റെ ആ വീര്യം നിരന്തരം അത് ഇരിക്കും. അതൊരു ആത്മീയതയെ കാണിക്കുകയാണ്. മക്കള് ചൂടവസ്ഥ സൃഷ്ടിക്കാതെ തണുപ്പ് ഏകുന്ന അവസ്ഥയാണ്. വെളിച്ചം പകരുന്ന എണ്ണ പ്രദാനം ചെയ്യുന്നതായ ഒലിവതൈകൾ പോലെയാണ്. അവർ ആത്മീയ മേശയിലും ഭൗതിക മേശയിലും പങ്കാളികളായിരിക്കും. തുടർന്ന് നമുക്ക് ഈ എലിമലേക്കും കുടുംബത്തിൻ്റെയും ഭവനത്തിലേക്കൊന്ന് യാത്ര ചെയ്യാം. ഒരിക്കൽ ദേശത്തൊരു ക്ഷാമം ഉണ്ടായി. തിരുവെഴുത്ത് പരിശോധിച്ച് സഞ്ചരിച്ച് ആരായുന്ന ഏതൊരു ഭക്തനും ക്ഷാമത്തിൻ്റെ തിക്ത അനുഭവങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞവരായ അനേക ജീവിതങ്ങളെ കാണാം. അതിൻ്റെ പിൻപിൽ തിരുവചന ലംഘനവും ദൈവത്തോടുള്ള അകൽച്ചയും പ്രധാന കാരണമെന്ന് തിരുവചന പഠനത്തിന് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, അബ്രഹാമിൻ്റെ കാലത്തൊരു ക്ഷാമമുണ്ടായി. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിലാണ്. ദൈവം അബ്രഹാമിനെ വിളിച്ചത് ഈജിപ്തിൽ പോകാനല്ല, കനാനിൽ പാർത്ത് സൃഷ്ടാവിൻ്റെ ഇഷ്ടം അനുഷ്ഠിക്കേണ്ടതിനത്രേ. എന്നാൽ എന്ത് ചെയ്തു? അവന് ആ നിലയിൽ അത് ചില ക്രമക്കേടുകൾ ചെയ്തു. ഉൽപ്പത്തി 12:8 നോക്കുക. ബെഥേലിനും ഹായിക്കുമായിട്ട് യാഗപീഠം ഉണ്ടാക്കി ആരാധിച്ചു. നമുക്കറിയാം, ബെഥേൽ എന്ന് പറയുന്നത് സ്വർഗവാതിലാണ്. അവിടെ വലിയ വിജയമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഹായി എന്ന് പറയുന്നത് മരണവാതിലാണ്, അവിടെ പരാജയമാണ്. അപ്പോൾ ഈ അബ്രഹാമിനെ സംബന്ധിച്ച് അവൻ അത് സ്വർഗവാതിലിൻ്റെ അനുഭവത്തിൽ ജീവിക്കുന്നവൻ, മറിച്ച് പറഞ്ഞാൽ വിജയകരമായ ജീവിതത്തിലേക്ക് പോകുന്നവനാണ്. ഇതിന് ഇടയ്ക്ക് വെച്ചുള്ള ഒരു അനുഭവം ഒരു ഭക്തന് പാടില്ല. എന്തുകൊണ്ട് അബ്രഹാമിന് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അത് ആത്മീയൻ, ലോകസ്നേഹി, ഭൗതിക നന്മ മാത്രം ലക്ഷ്യമാക്കി ജീവിതം ഒഴിഞ്ഞു വെച്ചവൻ, ആരാധന താല്പര്യമില്ലാത്തവൻ, കലഹക്കാരൻ, ലോത്തിനെ ദൈവഹിതപ്രകാരം അകറ്റിയില്ല, വേർപാട് പാലിച്ചില്ല. അതുകൊണ്ട് ഇന്നും പലരിലും ആത്മീയ ക്ഷാമം പടർന്നു പിടിച്ചിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ: കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. 1 യോഹന്നാൻ 2:16. അതുകൊണ്ട് നാം ഒരിക്കലും അത് ഒരു ബാറ്റിനെ പോലെ ആകാൻ പാടില്ല. Don't be A bat എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു വവ്വാലിനെ പോലെ ആകാൻ പാടില്ല. ചിറക് കാണുമ്പോൾ പക്ഷി, അതിൻ്റെ ചുണ്ടും മുഖമെല്ലാം കൂടെ കാണുമ്പോൾ എലിയാന്ന് തോന്നും. അങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല. നാം ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നമ്മൾ ജീവിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു ക്ഷാമത്തെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ ഉൽപ്പത്തി 43-ന്റെ 1-ാമത്തെ വാക്യത്തിലാണ് ഗോത്രപിതാക്കന്മാർ ക്ഷാമമാണ്, കനാനിൽ നേരിട്ട ക്ഷാമം. ആ കനാനിൽ നേരിട്ട ക്ഷാമത്തിൻ്റെ പിൻപിലും ദൈവഹിതത്തിനെതിരായുള്ള യോസേഫിനുള്ള സമീപനമാണ്. പിതാവ് സ്നേഹിച്ച മകനെ സഹോദരന്മാർ പകച്ചു, പുച്ഛിച്ചു, പുറന്തള്ളി, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പീഡിപ്പിച്ചു. ഉൽപ്പത്തി 37:24 അവനെ കുഴിയിലിട്ട് നശിപ്പിക്കുവാൻ, ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിച്ചു. യോസേഫ് അവർക്കെതിരെ ഒന്നും ചെയ്തില്ല. സ്വർഗം അവനെ മറന്നില്ല. തനിക്കെതിരെ പ്രവർത്തിച്ചവർ കഠിന ക്ഷാമത്തിലേക്ക് വീണു. ഒന്ന് അവരുടെ ആത്മീയ ക്ഷാമം, രണ്ട് അവരുടെ ഭൗതിക ക്ഷാമം, വരൾച്ച. സങ്കീർത്തനം 68:6 വായിക്കുന്നു, മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നതിന് വിരുദ്ധമായി നാം അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കും ആത്മീയ ക്ഷാമം ഉണ്ടാകാം. ഒരുപക്ഷെ അത് പണത്തിൻ്റെ കുറവൊന്നും നിങ്ങൾക്കുണ്ടായെന്ന് വരികയില്ല, പക്ഷേ ആത്മീയ ക്ഷാമം നന്നായിട്ടുണ്ടാകാം. ഇവിടെ നോക്കുക, ക്ഷാമം മാറ്റി പുഷ്ടി നൽകാനായിട്ട് അവർ നിന്ദിച്ച വ്യക്തി എന്ത് ചെയ്തു? സ്വർഗം കരത്തിൽ ഏറ്റുന്ന മനോഹര ചിന്ത നമുക്ക് കാണാണ്ട് കഴിയും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ക്ഷാമം മാറ്റി പുഷ്ടി നൽകാൻ അവർ നിന്ദിച്ച വ്യക്തിയെ സ്വർഗം കരത്തിൽ ഏറ്റുന്നു. ഞാനും നിങ്ങളും മറ്റുള്ളവരെ നിന്ദിച്ചാൽ ദൈവം അവരെ നിന്ദിക്കത്തില്ല, ദൈവനെ മറക്കത്തില്ല, ദൈവനെ കൈവിടത്തില്ല. ദൈവം എന്ത് ചെയ്യും? ദൈവനെ ഉയർത്തും. ഏറ്റവും മേലായ നാമം നൽകി യേശുവിനെ ഉയർത്തിയ പോലെ അത് ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവഭക്തന്മാരെ ഉയർത്തും എന്നുള്ളതാണ് ഉൽപ്പത്തി 41-ന്റെ 56, 57 വാക്യങ്ങൾ നമുക്ക് തരുന്നത്. ഇനി മറ്റൊരു ക്ഷാമത്തെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ അത് ശമര്യയിലെ ക്ഷാമമാണ്. അത് 2 രാജ 6-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവവ്യവസ്ഥ വിട്ട് ചുവട് വെച്ച് ശമര്യ നിവാസികളായ ഇസ്രായേൽ മക്കളെ ലക്ഷ്യമാക്കി അരാം രാജാവ് ബെൻഹദദ് തൻ്റെ സൈന്യത്തെ അയച്ചു. അവർ പുറപ്പെടുവാനും ശമര്യയെ വളഞ്ഞു, പുറപ്പെട്ട് ശമര്യയെ വളഞ്ഞു. അങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്ന ജനത്തെ ശത്രു സൈന്യം വളഞ്ഞപ്പോൾ ക്ഷാമത്തിൻ്റെ കെടുതി ഉണ്ടായി. ജനത്തിൻ്റെ മനുഷ്യത്വം മരവിച്ച് സ്നേഹം നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, മൃഗതുല്യരായി സ്വന്തം കുഞ്ഞുങ്ങളെ പുഴുങ്ങി തുണ്ടം തുണ്ടമാക്കി ഭക്ഷിക്കുന്ന കന്നിവറ്റരായി തീർന്നു. 2 രാജ 6-ാം അധ്യായത്തിൻ്റെ 28, 29 വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. എത്രയോ ദയനീയമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അത് മാത്രമാണോ, വിലക്കപ്പെട്ട എല്ലാ അശുദ്ധിയും ഭക്ഷിക്കാൻ തുടങ്ങി. കഴുതത്തല മുതൽ പ്രാകാഷ്ടം വരെ ഭക്ഷിക്കാൻ തുടങ്ങി. മനസാക്ഷി നഷ്ടപ്പെട്ട് കഠിനമായി. ഇവ നമ്മിൽ ഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഈ രാവിലെ എനിക്കും നിങ്ങളോട് ഓർപ്പിക്കുവാനായിട്ടുള്ളത്. നോക്കുക, രൂത്തിന്റെ ജീവിതത്തിലേക്ക്, രൂത്തിന്റെ പുസ്തകത്തിൽ നിന്ന് മടങ്ങി വരാം. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരിക്കൽ ക്ഷാമം ഉണ്ടായെന്ന് വായിക്കുന്നത്. അപ്പോൾ അവിടെ ക്ഷാമം ഉണ്ടായപ്പോൾ അവിടെ എന്ത് ചെയ്തു? ഈ ബേത്ലഹേമിൽ വസിച്ചിരുന്നതായ എലിമലേക്കും കുടുംബവും അവർക്ക് അത് അനുയോജ്യമല്ലാത്തൊരു സ്ഥലത്തേക്ക് പോയി എന്നുള്ളതാണ്. അതെന്താണ് കാരണം? അത് ഈ ക്ഷാമമാണ് അവരെ ആ നിലയിൽ അവരെ അകറ്റിയത്. നോക്കുക, ഇവിടെ ഇതിൽ അന്തർലീനമായിരിക്കുന്ന ചില ആശയങ്ങളും ഉപദേശ സത്യങ്ങളും അതിഗഹനമാണ്. തിരുവെഴുത്തിൽ ആദ്യോടന്തം അത് വ്യാപരിച്ചു കിടക്കുന്ന സുപ്രധാനമായ ഒരു വിഷയമാണ് ആ വീണ്ടെടുപ്പ് എന്നുള്ളത്. അത് വചനത്തിൻ്റെ താളുകളിൽ എന്ത് ചെയ്യാണ്, നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിപ്രഭാവമാണ് വീണ്ടെടുപ്പും വീണ്ടെടുപ്പുകാരനും. അതുകൊണ്ട് ക്രിസ്തുവും സഭയുമായുള്ള ആത്മീയ ആ ഏകീഭാവത്തിൻ്റെ പരമകാഷ്ഠയായ കുഞ്ഞാടിൻ്റെ കല്യാണം ദൈവീക പഞ്ചാംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. അതുകൊണ്ട് ദൈവസഭയും വിശ്വാസിയും തമ്മിലുള്ള ബന്ധം, സഭയിലെ അധ്യക്ഷന്മാരും ശുശ്രൂഷകന്മാരും തമ്മിലുള്ള നിലപാട്, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട വ്യവസ്ഥകൾ ഇത്യാദി പ്രധാന വിഷയങ്ങൾ അടുക്കും ചിട്ടയുമായി പഠിച്ചെടുക്കുവാനായിട്ട് ഈ പുസ്തകത്തിലൂടെ സാധിക്കും. ഇവിടെ എന്താണ് നമ്മെ ഓർപ്പിക്കുന്നത്? നാം ദൈവത്തിൻ്റെ വചനത്തിനും ദൈവത്തിൻ്റെ ഹിതത്തിനും വിരുദ്ധമായി നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ളതായ ക്ഷാമങ്ങൾ ഉണ്ടായി എന്ന് വരാം. ആ കാര്യമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ നോക്കുക, എലിമലേക്കും കുടുംബവും അവരെന്ത് ചെയ്തു? അവർ അവിടുന്ന് ഇറങ്ങി യാത്ര തിരിക്കാനായിട്ടിടയായി തീർന്നു. അവർ പോയത് ബേത്ലഹേമിലേക്കാണ്. ആ ബേത്ലഹേമിൽ ചെന്നപ്പോൾ, ബേത്ലഹേം വിട്ട് ആ മോവാബിൽ ചെന്നപ്പോൾ ആ മോവാബിൽ അനേക ദുഃഖങ്ങൾ അവർക്കുണ്ടായി. രൂത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ പുരുഷ ശബ്ദം നിലച്ച ഒരു കുടുംബമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ 1-ന്റെ മൂന്നാമത്തെ വാക്യത്തിൽ എലിമേലേക്ക് മരിക്കുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ലോത്ത് പോയി പാപം അത് ആ പെരുകിയിരുന്ന ആ സോദോമിൽ പാർത്തതുപോലെ നോക്കുക, ദൈവം രാജാവായിരുന്നവൻ, അതാണ് എലിമേലേക്കിൻ്റെ അർത്ഥം. ദൈവം രാജാവായിരുന്നവൻ എന്ത് ചെയ്തു? അവൻ പോയിരിക്കുന്നു സോദോമിലേക്ക്, അല്ലെങ്കിൽ ഈ മോവാബിലേക്ക്. അപ്പോൾ ലോത്തിന്റെ സന്താനങ്ങളുമായി മദ്യലഹരിയിൽ ഉത്ഭവിച്ച അശുദ്ധിയിൽ പിറന്ന് ദൈവജനത്തിന് ഭീഷണിയായിരുന്ന മോവാബ്യരുടെ ഇടയിൽ പാർപ്പുറപ്പിക്കാൻ പോയ സ്ഥാനത്ത് സുഖമായി വസിപ്പാൻ ലോത്തിനെ പോലെ കഴിഞ്ഞില്ല. ലോത്തിന്റെ ഭാര്യയെ പോലെ വഴിയിൽ പട്ടുപോയി. എന്നിട്ടും പരാജയം കണ്ട് നേരത്തെ സ്ഥലത്ത് എന്ത് ചെയ്ത? ആരാധന, കൂട്ടായ്മ, സ്നേഹം, ആത്മാർത്ഥത ലഭിക്കുന്ന യഥാർത്ഥ സ്ഥലമായ ബേത്ലഹേമിലേക്ക് മടങ്ങുക എന്നുള്ള ഒരു ദർശനം ഈ എലിമലേക്കിനും കുടുംബത്തിനും അവിടെ ലഭിച്ചു. അതെപ്പോഴാണ്? ഈ 3 മരണം സംഭവിച്ചപ്പോഴാണ്. ഇന്ന് പല വ്യക്തികളും കുടുംബങ്ങളും ദൈവസഭയിൽ നിന്ന് പിന്മാറി ലോകത്തിലേക്ക് ഇറങ്ങി ലോകക്കാരുമായി അവരെ പോലെ ജീവിച്ച് ഭീമമായ പരാജയം ഏറ്റുവാങ്ങിയാലും അനുദപിച്ച് മടങ്ങി വരാതെ കഠിന ഹൃദയരായി കഴിയുകയാണ്. നോക്കുക, ദൈവശബ്ദം എന്ന് പറയുന്നത് എബ്രായ ലേഖനം 3:15, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത്. ഞാൻ നേരത്തെ സങ്കീർത്തനം 68-ന്റെ 6-ാമത്തെ വാക്യം നിങ്ങളെ ഓർപ്പിച്ചിരുന്നല്ലോ. മത്സരികൾ വരണ്ട ദേശത്ത് പാർക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കുക, ആ നിലയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് മുമ്പോട്ട് വരണം. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പ്രിയപ്പെട്ട കുടുംബത്തിൽ എന്ത് ചെയ്തു? അവര് അത് ദുഃഖത്തിന്മേൽ ദുഃഖം അത് ഇങ്ങനെ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം എലിമലേക്ക് മരിച്ചു, ഭർത്താവ് മരിച്ചു. അപ്പോൾ ഒരാശ്വാസമുണ്ട്, ഇനി 2 ആൺമക്കളുണ്ടല്ലോ, അവരുടെ സഹായം എനിക്ക് ലഭിക്കുമെന്നൊക്കെ വിചാരിച്ചപ്പോൾ മൂത്തവൻ മരിച്ചു. അതിൻ്റെ ദുഃഖം മാറിക്കഴിഞ്ഞപ്പോൾ ഇളയവനും മരിച്ചു. പിന്നെ ആകപ്പാടെ നിരാശയായി. അവിടുന്ന് ലഭിച്ച 2 മരുമക്കള് രൂത്തും ഓർപ്പയുമേ ഉള്ളൂ. അവരെന്ത് ചെയ്തു? അവരിൽ ഒരുവള് അത് ആ നിലയിൽ അമ്മായിയമ്മയെ ചുംബിച്ച് മടങ്ങിപ്പോകാനിടയായി. ഇനി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അത് അവൾ മടങ്ങി പോകുവാനായിട്ടിടയായി. രൂത്ത് ഒരു വലിയ തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം 17-ാമത്തെ വാക്യം നമുക്ക് തരുന്നത്. അതിന് രൂത്ത് എന്താ പറഞ്ഞത്? നിന്നെ വിട്ട് പിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങി പോകുവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. നോക്കുക, ഒരു പാപി ക്രൂശിങ്കൽ വന്ന് കർത്താവുമായിട്ട് ഏറ്റെടുക്കേണ്ടതായ വലിയ അതേ ഒരു തീരുമാനത്തിൻ്റെ ചിത്രം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതാണ് ഈ രൂത്തിൻ്റെ ജീവിതത്തിൽ എടുത്തതായ ഒരു വലിയ തീരുമാനം. നോക്കുക, ഇവിടെ ഈ വലിയ ദുരന്തങ്ങൾ ഒന്നിനു പകരം ഒന്ന്, ഒന്നിനു പകരം ഒന്ന്, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ രണ്ട് കരങ്ങൾ കൊണ്ടും നിലയില്ലാത്ത ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ കുടുംബം. ആ കുടുംബം എന്ത് ചെയ്തു? ദൈവദർശനത്തിന് വിധേയമായി. അവരെന്ത് ചെയ്തു? ഒരു യവക്കൊയ്ത്തിന്റെ സമയത്ത് ബേത്ലഹേമിലേക്ക് മടങ്ങുവാനായിട്ട് തീരുമാനിച്ചു. അവിടെ മഹാസന്തോഷമാണ് അവരെ കണ്ടപ്പോൾ ഉണ്ടായത്. നോക്കുക, മോവാബിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. സന്തോഷത്തോടൊക്കെ ജീവിക്കുക എന്നുള്ളതായ കാൽക്കുലേഷൻ ആയിരുന്നു അവർക്ക്. പക്ഷേ അവരുടെ കാൽക്കുലേഷൻ എല്ലാം, കണക്ക് കൂട്ടുകളെല്ലാം തെറ്റിപ്പോയി. മരണം ഒന്നൊന്നിന് പകരമുണ്ടായി. ദൈവത്തെ വിട്ടുപോകുന്നവരുടെ ജീവിതത്തിൽ, ദൈവവചനം വിട്ടുപോകുന്നവരുടെ ജീവിതത്തിൽ, ദൈവത്തെ അനുസരിക്കാത്ത കുടുംബജീവിതങ്ങൾ ഉണ്ടാകുന്നതായ വ്യത്യാസങ്ങൾ ഒന്നൊന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിക്കുവാൻ ദൈവവചനത്തെ മുറുകെ പിടിക്കുക. ഇവിടെ എന്ത് ചെയ്തു? ദൈവ സന്ദർശനം ഉണ്ടായപ്പോൾ അവരെന്ത് ചെയ്തു? അവര് ആ നവോമി തൻ്റെ മരുമകളുമായിട്ട് യവക്കൊയ്ത്തിന്റെ സമയത്ത് എന്ത് ചെയ്തു? ബേത്ലഹേമിലേക്ക് മടങ്ങി വന്നു. അങ്ങനെ പലസ്തീൻ നാടിൻ്റെ വിഭവ സമൃദ്ധിയിൽ എന്ത് ചെയ്തു? അവർ മടങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. അതാണ് യവക്കൊയ്ത്തിന്റെ സമയത്ത് ബേത്ലഹേമിൽ എത്തിയെന്ന് വായിക്കുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ആരംഭത്തെങ്കിലും എന്ത് ചെയ്തു? അവര് മടങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അത് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യോഹന്നാൻ 4:36 അടിസ്ഥാനത്തിൽ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുമിച്ച് സന്തോഷിക്കുകയാണ് യവക്കൊയ്ത്തിന്റെ സമയത്ത്. ഈ കുടുംബത്തിന് പേര് വരുവാൻ കാരണം എന്താണ്? ഈ കുടുംബത്തിലെ അംഗം അത് നേടുന്നത് എങ്ങനെയാണ്? ഒരു വലിയ അനുഗ്രഹത്തിലൂടെയാണ്. ആ അനുഗ്രഹം നമുക്കിന്ന് രാത്രി ഈ പകലില് നമുക്ക് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവരുടെ മടങ്ങിവരവാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, അവർ യവക്കൊയ്ത്തിന്റെ സമയത്ത് ബേത്ലഹേമിലേക്ക് വന്നു. അതുപോലെ പലസ്തീൻ നാടിൻ്റെ വിഭവ സമൃദ്ധിയിലേക്ക് അവർ വന്നു. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും അതേ ആരംഭത്തെങ്കിൽ എന്ത് ചെയ്തു? അവർ വന്നു. വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒരുമിച്ച് സന്തോഷിക്കുന്നതിനുള്ളതായ അനുഭവത്തിലേക്ക് അവരെത്തിച്ചേരുവാനിടയായി തീർന്നു. അത് എപ്പോൾ സംഭവിച്ചു? അവരുടെ എടുത്ത തീരുമാനമാണ് ഇതിന് കാരണമായി തീർന്നു. എന്താണ് അവരുടെ തീരുമാനം? ഇനിയും ഞങ്ങൾ ഈ മോവാബിൽ നിൽക്കുകയില്ല, മോവാബിൽ ഇനി താമസിക്കുകയില്ല. അവിടെ ദൈവ സന്ദർശനമില്ല, ദൈവ ആരാധനയില്ല, ദൈവനാമം വിളിക്കപ്പെടാനായിട്ട് ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് അവിടെ നിന്നാൽ മരണമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഇനിയും ശിഷ്ടായുസ് ഇനിയും എൻ്റെ സ്വന്തം ജനത്തിലേക്ക് മടങ്ങി വന്ന് ഞാൻ അവിടെ സന്തോഷിക്കും, അവിടെ ദൈവത്തെ ആരാധിക്കുമെന്ന് പറഞ്ഞ് അവരെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മോവാബ് വിട്ട് ബേത്ലഹേമിലേക്ക് മടങ്ങുവാനായിട്ട് ഇടയായി തീർന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, കുടുംബമായിട്ട് അകന്നുപോയി, അവരുടെ ജീവിതങ്ങളിൽ കുടുംബ തകർച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു മനോഹരമായ പാഠം നമുക്ക് തരികയാണ്, ഒരു വലിയ അലേർട്ട് നമുക്ക് തരികയാണ്. നമ്മൾ ജാഗ്രത പുലർത്തി നാം ഒരു മുന്നറിയിപ്പോടുകൂടി മടങ്ങി വരുവാനായിട്ട് എലിമലേക്കിൻ്റെ കുടുംബവും നമുക്ക് എന്ത് ചെയ്യുന്നു? ഒരു മുന്നറിയിപ്പ് തരികയാണ്. അതുകൊണ്ട് ഈ ദൈവദർശനം അതേ മോവാബിൽ നവോമിക്ക് ഉണ്ടായപ്പോൾ അവൾ എന്ത് ചെയ്തു? തൻ്റെ മരുമകളായ രൂത്തുമായിട്ട് എവക്കൊയ്ത്തിന്റെ സമയത്തേക്ക് എന്ത് ചെയ്തു? മടങ്ങി വന്നു. ഈ മടങ്ങി വരവിൽ അവർക്ക് മഹാസന്തോഷമുണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു. കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ദുഃഖങ്ങളെല്ലാം മാറുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നും ദുഃഖമാണോ? ഇന്നും അത് ദാരിദ്ര്യമാണോ? ഇന്നും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹം നിങ്ങൾക്ക് തടഞ്ഞിരിക്കുകയാണോ? നിങ്ങളൊരു തീരുമാനമെടുത്ത് മടങ്ങി ദൈവസന്നിധിയിലേക്ക് വരിക, ദൈവവചനത്തിലേക്ക് വരിക. ഇവിടെ ഇതാ നിറഞ്ഞവളായിട്ട് പോയി ഒഴിഞ്ഞവളായിട്ട് മടങ്ങി വന്നു എന്നാണ് വായിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ടായിട്ടുണ്ട്. നിറഞ്ഞവരായി നിന്നവർ ഒഴിഞ്ഞവരായിട്ട് നിൽക്കുകയാണ്. അതെന്താണ്? ദൈവത്തിൽ നിന്നുള്ള അകൽച്ച, ദൈവവചനത്തിൽ നിന്നുള്ള അകൽച്ച, ദൈവവ്യവസ്ഥ വിട്ടുള്ളതായ അതേ ഓരോരോ നീക്കങ്ങൾ, അതിൻ്റെ അതേ പിൽക്കാല ഫലങ്ങൾ എന്ന് പറയുന്നത് ദുഃഖവും നെടുവീർപ്പും കണ്ണുനീരും മാത്രം. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം മാറണമോ? നിങ്ങളുടെ നെടുവീർപ്പ് മാറണമോ? നിങ്ങളുടെ കണ്ണുനീര് മാറണമോ? നിങ്ങളുടെ ദാരിദ്ര്യം മാറണമോ? നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കണമോ? നിങ്ങൾ സന്തോഷം ലഭിക്കണമോ? നിങ്ങൾ അത് മടങ്ങി നിങ്ങൾ ദൈവവുമായിട്ട് ബന്ധപ്പെടുക, ദൈവവചനത്തിലേക്ക് വരിക. അതുകൊണ്ട് ഈ വലിയ ദർശനം നവോമിക്ക് ലഭിച്ചപ്പോൾ അവൾ മോവാബ് വിട്ട് ബേത്ലഹേമിലേക്ക് മടങ്ങി വരുവാനിടയായി. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിൻ്റെ ശീർഷവും അത് തന്നെയാണ്, ബേത്ലഹേമിലേക്ക് മടങ്ങി വരിക. എവിടുന്ന് ഇറങ്ങിപ്പോയോ ആ സ്ഥലത്തേക്ക് മടങ്ങി വരിക. അവിടെയാണ് ദൈവം നിനക്ക് സകല അനുഗ്രഹങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ അനുഗ്രഹത്തിന് തടസ്സമായിട്ട് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ അത് ഏറ്റുപറഞ്ഞ് ആ ദൈവവചനപ്രകാരം നാം മുൻപോട്ട് വന്നാൽ, ദൈവസന്നിധിയിലേക്ക് വന്നാൽ ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമെന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ചിന്ത ഈ രൂത്തിന്റെ പുസ്തകത്തിലുള്ള അതേ ഒന്നാം അധ്യായത്തിന്റെ ലാസ്റ്റ് വേഴ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഈ ചിന്ത അനുഗ്രഹമായി തീരട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.